രാജ്യത്തെ നിലപാടും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പുരോഗതിയിലും സംശയം നിലനിർത്തിക്കൊണ്ട് ചലച്ചിത്ര താരമായ ടൊവിനോ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ടൊവിനോയുടെ ഏറ്റവും പുതിയ സിനിമയായ മരണമാസിന്റെ വിശേഷം പങ്കുവെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. സൗദിയിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലും സിനിമ പ്രദർശനത്തിനെത്തിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു കാരണം. എന്നാൽ സൗദി അറേബ്യയിലെയും അതുപോലെ തന്നെ ഇതുപോലുള്ള നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന രാജ്യങ്ങളിലും അതിൻ്റെതായുള്ള നിയമങ്ങളുണ്ട്. എന്നാൽ അവർ അതെല്ലാം മാറ്റി കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം സ്വീകരിക്കും എന്നായിരുന്നു ടൊവിനോ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു നിയമങ്ങളെല്ലാം എന്തിനാണെന്നുള്ളതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യ എന്ന രാജ്യത്ത് ഇതുപോലുള്ള നിയമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കതിനെതിരെ പോരാടാനും അതുപോലെ തന്നെ ശക്തമായ വാക്കുകൾ സംസാരിച്ച് അതിനെ മറികടക്കാനും സാധിക്കും. എന്നാൽ സൗദിയിൽ അങ്ങനെയല്ല എന്നും ടൊവിനോ കൂട്ടിച്ചേർത്തിരുന്നു. അതും ഒരു വർഷം കഴിയുമ്പോൾ മാറുമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലതായോ അതോ ചീത്തയായോ എന്ന ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.